നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ആ, ഇന്നിപ്പോൾ കോട്ടയം നഗരസഭയിൽ ആ, അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അവിശ്വാസ പ്രമേയം ബി ജെ പിയും കോൺഗ്രസും വിട്ടുനിന്നതോടുകൂടി പരാജയപ്പെട്ടിരിക്കുന്നു. ആ, കോട്ടയം നഗരസഭയിൽ നടന്ന പെൻഷൻ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മൂന്ന് കോടിയുടെ പെൻഷൻ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് ആണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത്. കോട്ടയം നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യനെതിരെയായിരുന്നു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. ഇരുപത്തിരണ്ട് എൽ ഡി എഫ് അംഗങ്ങൾ പങ്കെടുത്തെങ്കിലും ആ, കോൺഗ്രസും ബി ജെ പിയും ഒന്നിച്ച് ഈ ആ, വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടുകൂടി കോറം തികയാതെ അവിശ്വാസ പ്രമേയം പരാജയപ്പെടുകയായിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി എൽ ഡി എഫിന്റെ പ്രതിപക്ഷ നേതാവ് ഷീജ അനിൽ ആ, നമ്മളോടൊപ്പം ചേരുന്നു. ആ, എന്താണ് ഈ ഒരു വിഷയത്തിൽ ആ, ഇന്നിപ്പോൾ അവിശ്വാസ പ്രമേയം ഇത്തരത്തിൽ പരാജയപ്പെടാനിടയായ സാഹചര്യം?
കോട്ടയം നഗരസഭയിലെ രണ്ടായിരത്തി ഇരുപത് മുതൽ അധികാരത്തിലിരിക്കുന്ന ഭരണസമിതിയാണ് ഈ ചരിത്രത്തിലെ, കോട്ടയം നഗരസഭാ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും കൈമുതലാക്കിയുള്ള ഭരണസമിതി. ആ ഭരണസമിതിക്കെതിരെ നിരന്തരം ഞങ്ങൾ സന്ധിയില്ലാ സമരവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഓഗസ്റ്റ് അഞ്ചാം തീയതി പുറത്തു വന്ന ഒരു തട്ടിപ്പ്, മൂന്നര കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ കേരളം ഒന്നാകെ ഈ തട്ടിപ്പ് ചർച്ച ചെയ്യുകയും അത്ര വലിയ അഴിമതികൾ ഇവിടെ നടന്നിട്ട് പോലും ഈ ഭരണാധികാരികൾ അറിഞ്ഞില്ല എന്ന് പറയുന്ന തരത്തിലുള്ള നിലപാടായിരുന്നു. അത് പൊതുസമൂഹം കണ്ടു. അതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളാണ് എൽ ഡി എഫ് ഇവിടെ നടത്തി കുറെ ദിവസങ്ങളോളം നടത്തി വന്നത്. ഞങ്ങൾ നടത്തിയ അതേ സമരം അതേ തീവ്രതയോടെ, ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലെന്ന് പറയാം, ഇവിടെ സംഘർഷം ഉണ്ടാക്കിയാണ് ബി ജെ പി നടത്തിയത്. അവരുടെ ജില്ലാ സെക്രട്ടറിയോ ജില്ലാ പ്രസിഡന്റ് അടക്കം ഈ സമരത്തിൽ പങ്കെടുത്ത് ഇവിടെ വലിയ ഈ ഭരണം അഴിമതി നിറഞ്ഞതാണ്, ഇത് തുടരാൻ അനുവദിക്കില്ല എന്ന് നടന്നാണ് അവർ സമരം നടത്തിയത്. അതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ് എന്നാണ് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ നടത്തിയത് ഈ അഴിമതിക്കെതിരായ സമരം എന്ന് പറഞ്ഞാൽ അത് ശക്തമായതും ആത്മാർത്ഥതയുള്ളതുമായ സമരമായിരുന്നു. ഇവിടെ ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം വിജിലൻസ് കേസുകളായി ഈ നഗരസഭയെ ചുറ്റിപ്പറ്റിയുള്ള. ഓർത്തു നോക്കിയേ, അത്രമാത്രം അഴിമതി നിറഞ്ഞ ഭരണമാണെന്ന് വേറൊരു തെളിവിന് ആവശ്യമുണ്ടോ? അപ്പൊ ഞങ്ങൾ ആ അതേ ഊന്നിക്കൊണ്ട് ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ ആ ഈ ഭരണത്തെ താഴെ ഇറക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് ഈ കോട്ടയം നഗരത്തിലെ ജനങ്ങളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ സത്യസന്ധമായ ഒരു വസ്തുതയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് പ്ലാൻ ഫണ്ട് വിനിയോഗിക്കുന്ന ഏറ്റവും കുറവ് പ്ലാൻ ഫണ്ട് വിനിയോഗിക്കുന്ന നഗരസഭ കേരളത്തിലെ ഇതാണ്. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഒരു വീട് പോലും കൊടുക്കാത്ത കേരളത്തിലെ ഏക തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ കോട്ടയം നഗരസഭയാണ്. കോട്ടയം നഗരസഭയിൽ പൂട്ടിക്കിടക്കുന്ന നിങ്ങൾക്കറിയാം നിരവധിയായ സ്ഥാപനങ്ങൾ ഇവ നമുക്ക് തനത് ഫണ്ട് ഉപയോഗിച്ച് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ജനങ്ങളുടെ നികുതി പണം കണക്ക് പറഞ്ഞ് വാങ്ങിക്കുകയും ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും പ്രൊവൈഡ് ചെയ്യാത്ത ഏക നഗരസഭയായിട്ട് കോട്ടയം നഗരസഭ മാറുന്നു. ഇതിനെതിരെ ശക്തമായ സമരം അതിനാണ് അതിനൊടുവിലാണ് ഈ കോടികളുടെ തട്ടിപ്പൂടെ വന്നത്. ആ തട്ടിപ്പുകാരനെ സംരക്ഷിക്കുന്നത് ഞങ്ങളിപ്പോൾ പറയുന്നത് ഈ അവിശ്വാസത്തെ എതിർത്ത് അല്ലെ ഇതിൽ നിന്ന് വിട്ടുനിന്ന ബി ജെ പിയും കോൺഗ്രസും കൂടെ സംയുക്തമായിട്ടാണ്. കാരണം ഇതിൽ പല ആളുകൾക്കും ഈ തട്ടിപ്പിൽ പങ്കുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. ആ സംശയം ശരിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വെളിയിൽ വന്നേക്കുന്ന വസ്തുത.
ഇപ്പൊ നിലവിലിപ്പോ ഈ രണ്ടു വർഷത്തെ രേഖകൾ കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഒരു ആരോപണം. അത്തരമൊരു വിഷയത്തിൽ എങ്ങനെയാണ് ഇനിയൊരു മുന്നോട്ടുള്ള പ്രതിപക്ഷത്തിന്റെ സമീപനം എന്തായിരിക്കും? പ്രതിപക്ഷം എന്തായിരിക്കും ഈ ഒരു വിഷയത്തിൽ സ്വീകരിക്കുന്നത്?
പ്രതിപക്ഷം ഇതിനെതിരെ ഞങ്ങൾ പറഞ്ഞല്ലോ, സന്ധിയില്ലാ സമരമായിരിക്കും. ശക്ത രണ്ട് വർഷത്തെ രേഖകൾ ഒരു സർക്കാർ ഓഫീസിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും ഇല്ലാതാകുന്നതല്ലല്ലോ. അത് ആരെങ്കിലും മാറ്റിയതോ മനഃപൂർവ്വം മുക്കിയതോ ആണ്. അപ്പൊ അത്തരം ആളുകൾക്ക് ഇതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഇവിടെ ഇവിടെ ഞങ്ങൾ പറയുന്ന യു ഡി എഫിലെ അടക്കമുള്ള ചില കൗൺസിലർമാരുടെ എൽ ഡി എഫ് ഞങ്ങളെ ഞങ്ങളുടെ കൈകൾ പരിശുദ്ധമാണെന്ന് ഞങ്ങൾ പറയുന്നത് സത്യ സത്യസന്ധമായി പറയുക. നിങ്ങൾ അവരുടെ ആസ്തി വരുമാനം പരിശോധിക്കുക. അവരെ കൗൺസിലർ എന്നൊരു പദവിയല്ലാതെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ജോലി ചെയ്യാത്ത ആളുകളുടെ കോടികളുടെ ആസ്തിയാണ് അവർ കഴിഞ്ഞ മാസം ലോകായുക്തയ്ക്ക് കൊടുത്ത കണക്ക്. ഈ കണക്ക് പരിശോധിച്ചാൽ അവർക്ക് അവർക്ക് ഈ വരുമാനത്തിന്റെ സോഴ്സ് എവിടെയാ? ഇതെല്ലാം പരിശോധിക്കണ്ടേ? അപ്പൊ ഈ പോകുന്ന പൈസയുടെ കണക്കും ഈ രേഖകളില്ലാതെ വരുന്നതും ഒക്കെ ആയിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ഇനി എങ്ങനെയായിരിക്കും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ കൗൺസിൽ അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇനി തുടർ സമരങ്ങൾ എങ്ങനെയായിരിക്കും, തുടർ നടപടികൾ എങ്ങനെയായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്?
തുടർന്നും ഈ അഴിമതി അല്ല, കോട്ടയം നഗരത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങള്, അവരെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ നാടിന്റെ വികസന പ്രശ്നങ്ങളെ കണക്കിലെടുക്കാത്ത ഭരണസമിതിക്കെതിരെ അതിശക്തമായ സമരവുമായിട്ട് തന്നെ എൽ ഡി എഫ് മുന്നോട്ട് പോകും. അതിന് യാതൊരു തർക്കവുമില്ല.
ഇപ്പോൾ നിലവിൽ എൽ ഡി എഫിന്റെ ആരോപണം ബി ജെ പിയും കോൺഗ്രസുമായി ചേർന്നുള്ള സഖ്യമാണ് ഇത്തരത്തിലുള്ള അവിശ്വാസ പ്രമേയത്തെ പരാജയപ്പെടുത്തിയതെന്ന് തന്നെയാണ്. എൽ ഡി ഈ വിഷയം ആരോപണം ഉന്ന ഉന്നയിച്ച സമയത്ത് അല്ലെങ്കിൽ ഉയർന്ന സമയത്ത് ശക്തമായ സമരമുയർത്തി ബിൻസി സെബാസ്റ്റ്യൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തിയിരുന്ന ബി ജെ പി പോലും ഇപ്പോൾ ഈ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കാൻ തയ്യാറായില്ല എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് എൽ ഡി എഫ് ഉന്നയിക്കുന്നത്. ഈ ബി ജെ പി നടത്തിയ സമരം പ്രഹസനമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ ആരോപണം. ഏതായാലും ഈ വിഷയം കൂടുതൽ നാളെ ഇപ്പോൾ നഗരസഭയിൽ ആഭ്യന്തര വിഭാഗത്തിന്റെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പരിശോധനകൾ അടക്കം നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പോലീസ് ഈ പ്രതിയായ അഖിൽ സി വർഗീസിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയം കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് നമുക്കും മനസ്സിലാകുന്നത്. കോട്ടയം നഗരസഭയിൽ നിന്നും ടീം ജാഗ്രത.